thank you ഒരു ഘടന പ്രസംഗത്തിന് മുമ്പ് ശ്രീ രമേശ് പിഷാരിയെ കുറിച്ച് രണ്ട് വാക്ക് കളക്കെട്ടുകൾ ഒന്നും ആവശ്യമില്ലാത്ത പ്രായഭേദമേ കുടുംബ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു കലാകാരനാണ് അദ്ദേഹം സ്റ്റാൻഡപ്പ് കൊമേഡിയൻ ടെലിവിഷൻ അവതാരകൻ നടൻ സംവിധായകൻ എന്നീ നിലയിലെല്ലാം നമുക്കേറെ സുപരിചിതനായ ശ്രീ രമേശ് കുഷാരണി ഇരുപത്തഞ്ച് വർഷമായി മിമിക്രി രംഗത്ത് പ്രവർത്തിക്കുന്ന അദ്ദേഹം രണ്ടായിരത്തിലാണ് ശ്രീ സലിം കുമാറിൻ്റെ മിമിക്രി ട്രൂപ്പായ കൊച്ചിൻസ്റ്റാലിയൻസിൽ ചേരുന്നത് പിന്നീട് നിരവധി ടെലിവിഷൻ പരിപാടികൾ ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി അഞ്ചിൽ ഏഷ്യാനെറ്റിൽ ഏഷ്യാനെറ്റ് പ്ലസ്സിൽ സംപ്രേഷണം ചെയ്ത ബ്ലഫ് മാസ്റ്റേഴ്സ് എന്ന കോമഡി ഷോ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു പിന്നീട് അങ്ങോട്ട് സ്റ്റാൻഡപ്പ് കോമഡിയൻ എന്ന നിലയിൽ നിരവധി വേദികളിലും നടൻ എന്ന നിലയിൽ സിനിമകളിലും അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്ത ബഡായി ബംഗ്ലാവ് എന്ന കോമഡി പരമ്പരയിലെ വ്യത്യസ്തമായ അവതരണം കൊണ്ട് കുടുംബ പ്രേക്ഷകർക്ക് അദ്ദേഹത്തെ ഏറെ പ്രിയപ്പെട്ടവനാക്കി രണ്ടായിരത്തി പതിനെട്ടിൽ പഞ്ചവർണ തത്ത എന്ന സിനിമയിലൂടെ സംവിധാന രംഗത്തേക്ക് പ്രവേശിച്ച അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രത്തിൽ നമ്മുടെ മെഗാസ്റ്റാറായ ശ്രീ മമ്മൂട്ടി അനൻ അഭിനയിച്ചത് നമുക്ക് അറിയാം എന്ന ഒരു പുതിയ മുഖം പ്രിയപ്പെട്ട ഹാസ്യരാജാവ് സമ്മാനിച്ചെ ഉദ്ഘാടന പ്രസംഗത്തിനായി സ്വാഗതം ചെയ്യുന്നു വിശിഷ്ട വ്യക്തികൾ സുഹൃത്തുക്കൾ സഹപ്രവർത്തകർ ൾ സദസ്സരും കൂടിയിരിക്കുന്ന അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആരാധിക്കുന്ന വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിയവരുൾപ്പെടെയുള്ള നാട്ടുകാരെ എല്ലാവർക്കും എൻ്റെ വിനയം നിറഞ്ഞ നമസ്കാരം രാമകൃഷ്ണൻ എനിക്ക് മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ സുദീർഘമായ സംസാരങ്ങൾക്ക് ഇവിടെ വലിയ പ്രസക്തി ഉണ്ട് എന്ന് തോന്നുന്നില്ല രണ്ട് കാര്യങ്ങളാണ് ഒന്ന് അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ ആവർത്തിക്കുക എന്നതിനപ്പുറം പുതുതായി എന്തെങ്കിലും ഒരു പ്രസംഗത്തിൽ പറയുക എന്ന് പറയുന്നത് ശ്രമകരമായ ഒരു ജോലിയാണ് അത്രയധികം കേരള ജനതയെ മലയാളികളെ സ്വാധീനിച്ച ഒരു കലാകാരൻ ഇന്നത്തെ ഈ ഒരു ഡേറ്റ് ഇവിടെ മാത്രമല്ല ഈ മാസമാസാകുമ്പോൾ നമുക്ക് പരസ്പരങ്ങളിൽ നിന്ന് വിളി വരും ഒരുപാട് നല്ല കാര്യങ്ങൾ ഒരുപാട് പേരോട് ഒരുപാട് പേര് ഈ പേരിൽ ചെയ്യാൻ പ്രേരക ശക്തിയായി മാറിയിരിക്കുന്നു അദ്ദേഹം എന്നുള്ളത് വലിയ അനുഭുമാണ് ഇപ്പോഴും ഈ ഒരാറാം തീയതി ആകുമ്പോൾ നമ്മളെ വിളിക്കും ഞങ്ങൾ മനുഷ്യൻ്റെ പേരിൽ വിവാഹങ്ങൾ നടത്തി കൊടുക്കുന്നു ഓട്ടോറിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നു ഡ്രസ്സ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ പേരിൽ പല നല്ല കാര്യങ്ങളും ചെയ്യുന്ന ഒരു ദിവസമായി ഈ തീയതി മാറി എങ്ങനെയാണ് ആളുകളിൽ നിന്ന് ഇത്രയുമധികം സ്നേഹം ഒരാൾക്ക് പിടിച്ചു പറ്റാനാവുക എന്നത് വളരെ കൗതുകത്തോടെ പലപ്പോഴും പല വേദിയുടെ വശങ്ങളിൽ നിന്നും സ്ക്രീനിലൂടെയും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് അതായത് ഞാൻ നമ്മുടെ പരിപാടി പറഞ്ഞിട്ടുണ്ട് രീന്ദ്രൻ എന്ന് പറയുന്ന രജനീകാന്തിൻ്റെ ചിത്രത്തിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മുകളിൽ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഏറ്റവും കൂടുതൽ കഴുകി കിട്ടിയിട്ട് സ്ക്രീനിൽ പെട്ടെന്ന് കലാപം കാണിച്ച് ഞാൻ എൻ്റർ ചെയ്തപ്പോഴാണ് ഒരു സാധാരണക്കാരനായ മനുഷ്യന് അസാധാരണമായും വിധം എങ്ങനെ വളരാമെന്നും അതിനുശേഷം അസാധാരണമായും വിധം എങ്ങനെ സാധാരണക്കാരനായി തുടരാമെന്നതിനുമുള്ളതിനൊരു മറുപദാഹരണമാണ് കലാപന്മണി എന്ന് പറയുന്ന അതുല്യനായ കലാകാരൻ ഞാൻ പരിചയപ്പെടുന്ന കാലത്തെ അദ്ദേഹം ഒരു സ്റ്റാറാണ് തൊണ്ണൂറുകളുടെ പകുതിയിൽ തന്നെ അദ്ദേഹം സ്റ്റാറായി അതിനുശേഷം അദ്ദേഹത്തിന്റെ വീടിനടുത്ത് ഈ പുഴപക്കത്ത് ഞാൻ സലീമുമായിട്ട് നോക്കി കളിക്കുന്നു ഞാൻ അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെടുന്ന ഒന്നാണ് അന്നൊരു ആറ്റിങ്ങിന് ഭാഗത്തുള്ള ഒരു കുട്ടിയുടെ കണ്ണോപ്പറേഷന് വേണ്ടി സാമ്പത്തിക സഹായം ചെയ്യുകയും അതിനോടൊപ്പം നാട്ടുകാർക്ക് വേണ്ടി ഒരു പരിപാടി ചെയ്യുന്നു എന്ന് പറഞ്ഞ് സലീംകുമാറിൻ്റെ ട്രൂപ്പിനെ മണി ചേട്ടം വിളിച്ചു ഞങ്ങൾ ആ ട്രൂപ്പിലെ അംഗങ്ങളായി ഇവിടെ വന്നു അപ്പോൾ സലീമേട്ടം പറഞ്ഞു നിങ്ങൾ അവരുടെ മണി മണി ചിലപ്പോൾ ഞാൻ ആ ട്രൂപ്പിൻ്റെ മാനേജറാണ് ഷോ കഴിയുമ്പോൾ അവൻ ചിലപ്പോൾ പൈസ തരും ഞാൻ പൈസ മേടിക്കരുത് പൈസ മേടിക്കാണ്ട് വരണം അതൊരു ഫ്രീ ഷോയാണ് നിങ്ങൾക്കുള്ള പൈസ ഞാൻ തരും എന്ന് സലീംകുമാറിട്ടം പറഞ്ഞു ഞങ്ങളിവിടെ വന്നു പക്ഷെ വഴി അദ്ദേഹം പൈസ കിട്ടിയപ്പോൾ ഞാൻ പോലെ എനിക്ക് പൈസ വേണ്ട സലീമാൻ പ്രത്യേകം പറഞ്ഞു വിട്ടു പോകുന്നു ഇപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യാം ഞാൻ നിങ്ങൾക്ക് പൈസ തരാം നിങ്ങളോട് പോയിട്ട് മേടിച്ചില്ല എന്ന് സലീം കുമാറിനോട് പറഞ്ഞു അപ്പോൾ സലീം കുമാറിന്റെ പൈസയും കിട്ടും എന്റെ പൈസയും കിട്ടും നിങ്ങൾക്ക് രണ്ട് പൈസ കിട്ടില്ല സുഖമായിട്ട് ഉപയോഗിച്ചോളം പറഞ്ഞു ഞങ്ങൾ ചെയ്തില്ലെങ്കിലും അദ്ദേഹം വളരെ നിർബന്ധിച്ച് കുറച്ച് പൈസ എല്ലാവരും കെട്ടി ഏൽപ്പിച്ച് വിടുന്ന രീതിയിൽ കലയിൽ കലാകാരന്മാരെയൊക്കെ അദ്ദേഹം സ്നേഹിച്ചു അതിനുശേഷം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും അതിനുശേഷമൊക്കെ ഇത്രയധികം ഞാൻ പലപ്പോഴും പറയാനുണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ പേരിൽ നടന്നിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും എല്ലാം സാധാരണക്കാരന്റെ പ്രതിനിധിയായി നമ്മുടെ മലയാള സിനിമയുടെ ക്യാമറ ഒരു വർഷം ഇന്നോളം ക്യാമറ തിരിച്ചു വെച്ചിട്ടില്ലാത്ത ദൂരപ്രദേശങ്ങളിലേക്കും വ്യക്തികളിലേക്കും എല്ലാം കഥകളായി കടന്നു ചെല്ലുന്നതിന് വേണ്ടി അദ്ദേഹം കാരണമായിട്ടുണ്ട് രാധകൃഷ്ണൻ പറഞ്ഞു പല തലക്കെട്ടുകൾ അദ്ദേഹം എം ജി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അതുല്യനായ സംഗീത സംവിധായം ചോദിച്ചു പാട്ട് പാടാൻ പഠിച്ചിട്ടില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഓർക്കസ്ട്രയുമായിട്ട് ഇത്ര സിംഗ് ആയിട്ട് പാട്ട് പാടുന്നത് പാട്ടുകാരനാണോ അദ്ദേഹം കറകളഞ്ഞ ഒരു പാട്ടുകാരനാണ് ഡാൻസോ ഓഫ് ഫയർ ഡാൻസ് പരിപാടികളൊക്കെ കളിക്കണോ അദ്ദേഹം അത് ചെയ്യുമായിരുന്നു അഭിനയത്തിനെനി വില്ലൻ വേണോ കോമഡി വേണോ ക്യാരക്ടർ വേഷങ്ങൾ വേണോ അത് അദ്ദേഹം ചെയ്യുമായിരുന്നു പക്ഷെ ഇതിനൊക്കെ ലാസ്റ്റ് രോഷം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുകയാണ് ഇതിനൊക്കെ അപ്പുറത്ത് എപ്പോഴും മണിച്ചെടുത്ത മനുഷ്യൻ വളരെ ജനങ്ങളെ സ്നേഹിക്കുന്ന നമ്മളെല്ലാം ഞങ്ങളൊക്കെ കലാരംഗത്ത് വരുന്ന സമയത്ത് കാണാനും ഇഷ്ടപ്പെടാനും ഒപ്പം നടക്കാനും ഒരു പ്രോട്ടോകോള് നോക്കാതെ ഒപ്പം വരുന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കാനും കൂടെ വന്നവരെയൊക്കെ സംരക്ഷിച്ചു പിടിക്കാനും ഒക്കെ വലിയ തോതിൽ മനസ്സ് കാണിക്കുന്ന ഒരു കലാകാരൻ ചില സ്റ്റേജുകളിലൊക്കെ എങ്ങനെയാണ് ഒരാൾ ഇങ്ങനെ കൺവെൻഷൻ നടത്തുന്ന പോലെ ആളുകളെ നിയന്ത്രിച്ച് കൊണ്ടു നടക്കുന്നത് എന്ന് വലിയ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ട് ഒരു കലാകാരൻ അദ്ദേഹത്തിന്റെ വേർപാട് നമുക്ക് ഓരോ മനുഷ്യനും ഈ ലോകത്ത് യൂണിക്കാണ് ഓരോരുത്തരുടെയും വേർപാട് അതാത് പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം പകരം വെക്കാനില്ല എന്നതാണ് പക്ഷേ ഈ മനുഷ്യനെ പോലെയുള്ള ചില ആളുകളുടെ ഉടൻ തന്നെ ഉള്ള വിയോഗം ഉണ്ടാക്കുന്ന വിടവ് കാലങ്ങൾക്കപ്പുറം നികത്താൻ പറ്റാത്തതാണ് അതിങ്ങനെ അവിടെ നിൽക്കും ഇപ്പോഴും അദ്ദേഹം ഒരു രണ്ടായിരം തൊട്ട് ഈ ദിവസം വരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഞാൻ എത്ര സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുണ്ടോ അതിന്റെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം വേദികളിലും ഇദ്ദേഹത്തിന്റെ ഒരു പാട്ടെങ്കിലും ഇല്ലാതെ ഒരു സ്റ്റേജ് ഷോ ഇന്നും കേരളത്തിൽ കടന്നു പേര് അനൗൺസ് ചെയ്യുമ്പോൾ ും കിട്ടുന്നു അത്തരത്തിന്റെ ഒരു അത്ഭുതമായ ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മകളാണ് നമ്മൾ ഓരോരുത്തരും തന്നെ ഇവിടെ പറയുന്നതും പങ്കുവെക്കുന്നതുമല്ല ഇനിയും ഞാൻ ഒരുപാട് പേര് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഒരു സ്ട്രഗിളിങ് പീരീഡിലൊക്കെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകൾ ഇവിടെ ഉണ്ട് അവർക്കൊക്കെ സംസാരിക്കേണ്ടതായിട്ടുണ്ട് ഒരുപാട് ഇനി ഞാൻ സംസാരിക്കുന്നില്ല ഈ ചടങ്ങിലേക്ക് ഇവിടെയും പല നല്ല കാര്യങ്ങൾ സംഭവിക്കും നല്ല കാര്യങ്ങൾ ഈ ഒരു പ്രസ്ഥാനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നെനിക്ക് ബോധ്യമുണ്ട് അതിലേക്ക് എന്നെ പരിഗണിച്ച് പ്രിയപ്പെട്ട സുഹൃത്ത് രാമകൃഷ്ണൻ അദ്ദേഹത്തോടുള്ള നന്ദി പറയുന്നു അദ്ദേഹമൊക്കെ ഇതിപ്പോഴും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഇതിങ്ങനെ കൊണ്ട് നടക്കുന്നതും വലിയ കൗതുകത്തോടെ സ്നേഹത്തോടെ കണ്ടെന്നും തുടർന്നും ഇത്തരത്തിലുള്ള എന്ത് കാര്യത്തിനും സമീപിക്കാവുന്നതാണ് വരാവുന്നതാണ് ഞാൻ വാക്ക് പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഈ ഒരു അനുസരണം ഉദ്ഘാടനം ചെയ്തതായി വാക്കുകളിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നന്ദി